സെലിത്ത ഹായ്. സെലിത്ത അതിനകത്തേക്ക് കമന്റ് ബ്ലോക്ക് ആയിപ്പോയി, വേറെന്തോ ആയിപ്പോയി. എൻ്റെ അപ്പൊ കാണുന്നത് കമന്റ്. ഇതാ സുധീന്ന് വിളിക്കുന്നുണ്ട്.
ഇതിലെന്നാ കമന്റ് ഒന്നും കാണുന്നില്ല.
എന്തെങ്കിലും കഴിച്ചാൽ സുധീന്ന് ചോദിക്കും. അതാ അതാ ഇവിടെ വന്നു. സെലിത്താന്റെ കമന്റ് എന്താ ഇതിനകത്ത് കാണാത്ത?
കണ്ടോ, കാണുന്നില്ലല്ലോ.
സെലിത്താന്റെ കാണാത്ത നോക്ക്.
ഉം സെലുത്താന്റെ കമന്റ് കാണുന്നില്ല.
അതെന്താ? ഒന്നുകൂടെ ഇടാൻ പറ സെലിത്താനോട്.
സെലുത്ത് ഒന്നുകൂടെ കമന്റ് ഇട്, കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാ ഞാൻ വായിക്കാനേ.
ചക്ക
അതെന്താ? ഓക്കെ, ഞാൻ
ചക്കപ്പുഴുക്ക് ആയോ ചോദിക്കുന്നുണ്ട് ഡ്രീം.
ചക്കപ്പുഴുക്കായിട്ടില്ല, വെച്ചിട്ടേ ഉള്ളൂ.
channel
സെലിത്താന്ന് വിളിച്ച് ഡാൻസ് കളിക്കുന്നു. എന്തെങ്കിലും കഴിച്ചോ സുധീന്ന് ചോദിക്കുന്നുണ്ട് കുഞ്ഞിക്ക.
കുഞ്ഞിക്കാന്റെ ചോദ്യം കേട്ടാ ഞാൻ പട്ടിണിക്ക് ഇരുന്നോളുണ്ട്.
അതെന്താണ്
ഇല്ല കുഞ്ഞിക്ക, ഞാൻ
അതെന്താ സെലിത്താനെ കമന്റ് കാണാത്ത?
ഡ്രീം ചക്കപ്പുഴുക്ക്.
അതെന്തോ ഫംഗ്ഷൻ മാറിയിട്ടുണ്ട് കേട്ടോ, ഫംഗ്ഷൻ മാറിയിട്ടുണ്ട്. അതാ ഇങ്ങനെ ഇതൊന്നും വരില്ല നമുക്ക്. ഞാൻ എല്ലാരും പോയെന്ന് തോന്നുന്നു.
നോക്കാനി.
ഒരാളെ കാണിക്കുന്നു.
ചിലവര് കമന്റ് കാണിക്കുന്നില്ല ഇതില്.
കുഞ്ഞിക്ക.
കമന്റ് ബ്ലോക്ക് ആയിപ്പോയി. ചക്കപ്പുഴുക്ക് ആയില്ല. രണ്ട് മൂന്ന്
നല്ല മഴ.
മഴ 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 മഴ
മഴ മഴ കുട കുട, മഴ വന്നാൽ കുട കുട,
മഴ വന്നാ കുട കുടയോ?
മഴ മഴ കുട കുട, കുട വന്നാൽ മഴ മഴ.
കുട വന്നാ പോപ്പിക്കുട.
ഏ
ആ
അങ്ങനെ സെലിത്ത ഇവിടെ വാ ചോദിക്കട്ടെ എന്ന് ചോദിക്കുന്നു ഡ്രീം ചേച്ചി.
മഴ മഴ കുട കുട, മഴ
സെലിത്ത പോയോന്ന് ചോദിക്കുന്നു.
സെലിത്ത പോയിട്ടുണ്ടാവും കമന്റ് വായിക്കാനിട്ട്.
കുട പോയാൽ നോക്കണ.
കമന്റ് ഇതിൽ കണ്ടിട്ടേ ഇല്ല. സെലിത്ത വന്നതേ അറിഞ്ഞിട്ടില്ല കേട്ടോ.
സെലിത്താന്റെ കമന്റ് കാണുന്നില്ല. കമന്റ് എന്തോ ഡ്രീം മോളെ വിളിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. ഡ്രീം മോളെ വിളിച്ച് ഡാൻസ് കളിക്കുന്നു കുഞ്ഞിക്ക.
ആരൊക്കെയാണ് നാല് പേര്?
മഴ വന്നാൽ ഏത് ഏതാ കുട വാങ്ങി തന്നത്?
ആ പുല്ല് കണ്ടോ ഇവന്റെ ഗൺ.
മഴ വന്നാൽ വന്നാൽ ഏതാ കുട വാങ്ങുന്ന തന്നത്?
പക്ഷേ കുഞ്ഞു ആരാ ചോദിക്കുന്നേ?
മഴ വന്നാൽ ഏതാ കുട വാങ്ങി തന്നത്?
മഴ കുട കുട മഴ വന്നാൽ
My horse.
ഹായ് നെസ്സി വിളിച്ചിട്ട് വരുന്നുണ്ടല്ലോ, അതാരാ?
Hi Messi.
hi, ലൈവിലേക്ക് സ്വാഗതം.
My horse. സെലിത്താന്റെ കമന്റ് അതിൽ കാണുന്നില്ല.
നോക്കിയോ?
കുഞ്ഞുവിന് പടിയിട്ടു എന്നോട് കേട്ടോ. തീയിൽ കളിക്കല്ലടാ കുഞ്ഞു. കുഞ്ഞുവേ നോക്ക്, അടങ്ങൊക്കെ കുഞ്ഞു ലൈവില് കാണുന്നുണ്ട് അതൊക്കെ.
അമ്മ
ഇതിൽ നോക്കണേ സോനു, കമന്റ് വരുന്ന ഇപ്പൊ വരാം.
കുഞ്ഞിക്ക പോയോ? കുഞ്ഞിക്ക പോയില്ലേ?
എനിക്ക് പോയി. എന്റെ കൽ കൽബ് കൽബ് എന്റെ കൽബിലെ വെണ്ണിലാവ് നല്ല പാട്ടുകാരാ തട്ടമിട്ടു ഞാൻ വഴിയൊരുക്കൂ.
നീ നല്ല പാട്ടുകാരാ. മഴയായത് കൊണ്ട് കേക്കൂല. മഴയായതുകൊണ്ട്.
കേക്കുന്നില്ല കുഞ്ഞിക്ക, കേക്കുന്നുണ്ടോ? ഏ ഉച്ചറക്ക്.